ചിട്ട ചിട്ട ചന്ദിട്ട് ചിട്ടിട്ട് ചന്ദിട്ടവര്യ ബണ്ണ ബട്ടെ കൊട്ടവര്യ ബണ്ണ ബട്ടെ മുട്ടലു ബന്ധന ഹരി മുട്ടലു ബന്ധന ഹരി ദൂരക്കെ ഓടുകയേതോ ദൂര ഓടുകയേതെ പൊറി സുമ്മന ಸಿಟ್ಟು ಸುಮ್ಮನೆ ನನ್ನ ತೋರುವ ಸಿಟ್ಟು ಹೂವಿನ ಹತ್ತಿರ ಏನದು ಗುಟ್ಟು ಹೂವಿನ ಹತ್ತರ ಏನದು ಗೊಟ್ಟು ಬಾಬಾ ಒಳಗೆ ಕೊಡುವೆನು ನಾನು ಬಾಬಾ ಒಳಗೆ ಕೊಡುವೆನು ನಾನು ോ സി ജേനോ ബസി ബസി ബോസെ സി സി ജേനോ ഈ ഡോക്ടർ പി നാരായൺ ഭട്ട് യു ഫോർ വാച്ചിങ്